ജോർജ് കുട്ടിക്കും കുടുംബത്തിനുമായി മടത്തിപ്പറമ്പിൽ വീട് ഒരുങ്ങി. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ദൃശ്യം മൂന്നിന്റെ ചിത്രീകരണം തൊടുപുഴയിൽ ഉടൻ ആരംഭിക്കും. സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ജോർജ് കുട്ടി എന്ന കഥാപാത്രവും കുടുംബവും താമസിക്കുന്ന വഴിത്തല മടത്തിപ്പറമ്പിൽ ജോസഫ് കുരുവിളയുടെ വീട്ടിൽ അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ജോർജ് കുട്ടിക്കും കുടുംബത്തിനുമായി മടത്തിപ്പറമ്പിൽ വീട് ഒരുങ്ങി. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ദൃശ്യം മൂന്നിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും. സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ജോർജ് കുട്ടി എന്ന കഥാപാത്രവും കുടുംബവും താമസിക്കുന്ന വഴിത്തല മടത്തിപ്പറമ്പിൽ ജോസഫ് കുരുവിളയുടെ വീട്ടിൽ അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ദൃശ്യം മൂന്നിന്റെ പ്രഖ്യാപനമുണ്ടായപ്പോൾ മുതൽ ഏറെ ആകാംക്ഷയോടെയാണ് ജോസഫും കുടുംബവും. ആദ്യ ഭാഗങ്ങൾ പോലെ ദൃശ്യം മൂന്നും വൻ വിജയമായിരിക്കുമെന്ന് ജോസഫ് പറയുന്നു.
വൻ വിജയമാകാൻ വേണ്ടി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ അധ്വാനത്തിന് നല്ല ഫലം ദൈവം കൊടുക്കട്ടെ എന്ന്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യം ആദ്യ ഭാഗത്തിന്റെ ഷൂട്ടിങ്ങിനായി വീട് നൽകിയത്. സംവിധായകൻ ജീത്തു ജോസഫ് നേരിട്ടെത്തിയാണ് വീട് ചോദിച്ചത്. ചിത്രീകരണ വിവരം പുറത്തു വന്നപ്പോൾ മുതൽ നിരവധി പേരാണ് വീട് കാണുവാനും ഫോട്ടോ എടുക്കുവാനും ഇവിടെ എത്തുന്നതെന്ന് ജോസഫ് പറഞ്ഞു.
ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് സെൽഫി എടുക്കാനും വീടിൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അനുദിനം എന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, പോകുന്നു. മലപ്പുറം, idukki ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. ട്രിവാൻഡ്രം സൈഡ് എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നു.
എൻ്റെ വീട് എറണാകുളമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഈ വീടും ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ അതും കൂടെ കാണാനായിട്ടൊന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ലാലേട്ടനെ കാണാമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ എന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വീടൊക്കെ കണ്ട് അവിടെ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ഷൂട്ടിംഗ് വരുമ്പോൾ ഒന്ന് കാണണമെന്നുണ്ട്.
ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലെ ഒരു മുറിക്കുള്ളിൽ മാത്രമാകും ജോസഫും കുടുംബാംഗങ്ങളും താമസിക്കുന്നത്. ബാക്കി സിനിമയ്ക്കായി വിട്ടു നൽകും. നല്ല സഹകരണമാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ലഭിച്ചതെന്നും ജോസഫ് പറഞ്ഞു. ന്യൂഡൽഹിയിൽ നിന്നും ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം സ്വീകരിച്ച് മടങ്ങിയെത്തിയ മോഹൻലാൽ ഇന്നലെയാണ് തൊടുപുഴയിലെത്തിയത്. thodupuzha കൂടാതെ കാഞ്ഞാർ, വാഗമൺ എന്നിവിടങ്ങളിലും ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് വിവരം. തൊടുപുഴയിൽ മുപ്പത് ദിവസത്തെ ഷെഡ്യൂൾ നിലവിലുള്ളതായാണ് സൂചന.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി തൊടുപുഴയ്ക്ക് സ്വന്തം. ഡയമണ്ട് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ കുറവ്. എല്ലാ ശ്രേണിയിലുമുള്ള ഡയമണ്ട് ആഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഡയമണ്ട് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ കുറവ്. ജേക്കോ diamonds, Jaico tower, temple bypass road, Thodupuzha. മാറ്റുരയ്ക്കുന്ന സൗന്ദര്യം ഇനി നിങ്ങൾക്ക് സ്വന്തം.